ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. പിന്നെ ഇന്നത്തെ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നുള്ള പ്രാർത്ഥനകളായിരുന്നു ഇന്നത്തെ പട്ടക്രമത്തിലെല്ലാവേ. അപ്പോൾ അത് ശരിക്കും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ശുശ്രൂഷ നമ്മുടെ വ്യക്തിപരമായ കഴിവിലോ വ്യക്തിപരമായിട്ടുള്ള പദ്ധതികളിലോ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മളെ നയിക്കേണ്ടത്. അത് കൂടുതൽ ആ നിറവിൽ ജീവിക്കാനായിട്ട് ഉള്ള പരിശ്രമവും ജീവിത വിശുദ്ധി ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനയാണ് എൻ്റെ മനസ്സിലുള്ള വികാരം.
പൗവത്തിൽ പിതാവിനോടുള്ള ഒരു ബഹുമാനാർത്ഥമാണ് ഇവിടെ തന്നെ ചടങ്ങ് നടത്തണം എന്ന് ആഗ്രഹിച്ചത്.
പൗത്യപിതാവിന് തീർച്ചയായിട്ടും പൗത്യപിതാവിൻ്റെ കബറിടം ഇവിടെ ഞാൻ ഇന്നലെ വൈകുന്നേരം പോയി അവിടെ പോയി പ്രാർത്ഥിച്ചിരുന്നു. പിതാവിൻ്റെ മാധ്യസ്ഥവും അനുഗ്രഹമൊക്കെ ചോദിച്ചു. പിന്നെ changanassery അതിരൂപതയിലെ വൈദികൻ എന്ന നിലയിൽ അതിരൂപതയുടെ ഹൃദയം ആണ് കത്തീഡ്രൽ. അപ്പം അതുകൊണ്ട് ഈ ദേവാലയത്തിന് changanassery അതിരൂപതയായിട്ടുള്ള പ്രത്യേകിച്ച് പിന്നെ പിതാക്കന്മാർക്കുള്ള ബന്ധം, പിതാക്കന്മാരെല്ലാം അന്തി ഉറങ്ങുന്ന പിതാക്കന്മാരുടെ എല്ലാം സ്ഥാനിക ദേവാലയം. അപ്പോൾ ആ ഒരു changanassery രൂപതയോട് ചേർന്ന് എനിക്ക് കിട്ടിയതെല്ലാം ഈ രൂപതയിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഇത് നടത്തിയതെല്ലാം ഇവിടുത്തെ അഭിമന്യ പിതാക്കന്മാർ, പ്രത്യേകിച്ച് തറയിൽ പിതാവും വികാരി അളച്ചന്മാരും ബാക്കി എല്ലാവരും കൂടെ ചേർന്നാണ് ഇത് എല്ലാം നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ഏത് സ്ഥലത്തേക്കാളും പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു ഈ ദൈവാലയം.
താരതമ്യേന വളരെ ചെറുപ്പത്തിൽ തന്നെ കർദിനാളായി വരാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെയാണ് മനസ്സിലുള്ളൊരു
കർദിനാളെ ആവുക എന്ന് പറയുന്നത് എനിക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മളിനി നമ്മുടേതല്ല. നേരത്തെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും വൈദികനായിരിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് മാറ്റി നിർത്തുന്ന ഒരു ഫീലിംഗ് നമുക്കുണ്ടെങ്കിലും അതിൻ്റെ കൂടുതൽ ആഴത്തിൽ നമ്മളിപ്പോൾ പരിപൂർണമായിട്ട് സഭയുടേതായിട്ട് മാറി എന്നുള്ള ഒരു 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 തോന്നൽ. നമ്മൾ പോലും നമ്മുടേതല്ല. നമ്മുടെ കർദിനാൾമാരെ പറ്റി പറയുന്നത് അവർ ധരിക്കുന്നത് ചുവന്ന വസ്ത്രമാണ്. അത് രക്തസാക്ഷ്യത്തെ സൂചിപ്പിക്കാന്ന് പറയുന്നത്. എന്ന് പറയുന്നത് നമ്മുടെ ഏത് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഈശോയ്ക്ക് വേണ്ടി കൊടുക്കാനുള്ളതാണ് ജീവിതമെങ്കിലും പ്രത്യേകമായ രീതിയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ അത് പരിപൂർണമായിട്ട് തമ്പുരാന് കൊടുക്കാനുള്ളതാണെന്നുള്ളൊരു ബോധ്യവും തോന്നലുമാണ് എനിക്കുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹവും സ്നേഹത്തിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഒരു സ്ഥാനത്തേക്ക് വരികയില്ല. അപ്പം പിതാവിൻ്റെ ആ സ്നേഹത്തിൻ്റെ ഫലമാണത്. തീർച്ചയായിട്ടും പിതാവിനോട് അങ്ങേയറ്റം ഞാൻ കടപ്പെട്ടിരിക്കുന്നു.